Hello guys,
അപ്പൊ ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിനൊക്കെ എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്ന് നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ വിറകൊന്നുമില്ല. ഞങ്ങൾ മറ്റേ ഭക്ഷണം ചോറൊക്കെ വെക്കുന്നത് മറ്റേ വിറകടുപ്പിലാണ്. അപ്പം ഞങ്ങൾക്ക് വിറകൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വലിയ മലയുണ്ട്. ആ മലയ്ക്ക് കയറിയ കുറച്ച് വിറകൊക്കെ കിട്ടും. നമ്മുടെ ഈ പാട്ട സൈക്കിൾ, ഞങ്ങളുടെ ഈ പാട്ട ടയറ് ചെയിന് ഒന്നുമില്ല, ബെല്ലുമില്ല, ബ്രേക്കും ഇല്ല, ഒന്നുമില്ല.
തീയുമില്ല ഒന്നുമില്ല, ടയറുമില്ല ഒന്നുമില്ല.
അപ്പൊ ഈ രണ്ട് സൈക്കിൾ,
നോക്ക്, ബ്രേക്ക് നോക്ക്, ബ്രേക്കില്ലാണ്ടാണ്.
അപ്പൊ ഈ സൈക്കിളും കൊണ്ടാണ് ഞങ്ങൾ മേലെ കയറുന്നത്. ഭയങ്കര റിസ്ക് ആണ്, വല്യന്റെ സ്ഥലമാണേ.
നോക്ക്, എല്ലാവരുടെ സ്ഥലമൊക്കെയാണ്, എല്ലാവരുടെ സ്ഥലമാണ്. ഞങ്ങൾ അവര് കണ്ട വടിയെടുത്തിട്ട് ടിങ് ടിങ് എന്ന് പറഞ്ഞ അടിച്ചു വിടും.
ആ അതിനു വേണ്ടി ഞങ്ങൾ പോണേ.
എന്തിനാ വടിയെടുത്ത് അടിക്കുക?
അയ്യ അതിനല്ല, ഞങ്ങള് അടിയെടുത്തടിക്കാനൊന്നുമല്ല പോണ്. അപ്പൊ
അപ്പൊ നമുക്ക് മലേന്റെ മേലേക്ക് പോവാ.
അതിനു മുമ്പ് എല്ലാവർക്കും അപ്പൂസ് ഉണ്ണി വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നോക്ക് പോവാ.
ഇത് വെച്ച് തള്ളിക്കൊണ്ട് പോണേ, കേറണം, ഭയങ്കര കയറ്റമാണ്.
മല നോക്ക്, അവിടെ ആരുണ്ട്? ഇവിടെ കല്ലാണ്. നമുക്ക് അതൊക്കെ എടുത്ത് ആഞ്ഞവര് ഇതില് കേറണം പോലും ഇല്ല.
ആഞ്ഞുവലി. ആ
ഇനി നമുക്ക് സുഖമാണ്.
കോൺക്രീറ്റ് ആണ് ഇവിടെ.
ഇവിടെ ഇതൊക്കെയാണ്, നമുക്ക് ഇനി സുഖമായി പോവാം. അവിടെ കല്ലായിരുന്നു, അതാണ് പാട്. പക്ഷെ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പാടാണ്.
ഇവിടൊക്കെ റബ്ബർ കാടാണ്.
റബ്ബർ കാടാണ്.
ഇവിടെയൊക്കെ വർഗുണ്ടാവും, പക്ഷെ ഇവിടെ ഇപ്പൊ പോണില്ല. പിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്യാം.
അയ്യോ, ഞാൻ താഴെ വീണോ അറിയാണ്ട് വഴുക്കിയിട്ട്.
എന്നെ ഓവർടേക്ക് ചെയ്യാൻ അങ്ങനെ കിട്ടും. ഈ പുറകിലൊക്കെ നല്ല കാഴ്ചയാണ് കേട്ടാ,
ഇവിടെ മലയൊക്കെ കാണാ, മല കാണാൻ പറ്റുമോ നമുക്ക് അറിയില്ല.
കാണാനൊക്കെ പറ്റുമോ?
ഇത് ഇവിടെ വിറകൊക്കെ ഉണ്ട്. അത് അവര് കൂട്ടി വെച്ചിരിക്കാണ് ഈ സ്ഥലത്തിന്റെ ആൾക്കാര്.
ഇതെടുത്താ അവര് തല്ലിക്കൊല്ലും.
നമുക്ക് പോവാ. സ്ഥലത്തിന്റെ ഏകദേശം
നമുക്കിനി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ കൊറേ. ഇവിടെ കുറച്ച് വിറകൊക്കെ കാണാം.
നമ്മള് ഇവിടെ ഇത്തിരി വിറക് കണ്ടു. ഞങ്ങള് ഇത് അവിടെ പാർക്ക് ചെയ്യാ.
ഈ സൈക്കിളൊന്ന് പാർക്ക് ചെയ്യട്ടെ. നീ അവിടെ പാർക്ക് ചെയ്തു. തണ്ണി കൊത്തുണ്ടാ തിരിച്ചു പോകാൻ പഠിക്കാം.
ഞാൻ കുളിച്ചൊക്കെ ചെയ്തു. എന്നാലും നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുത്ത് കുളിച്ചൊക്കെ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് സൈക്കിൾ എടുക്കാം.
നമുക്കിപ്പോ സ്ഥലത്തേക്ക് പോവാം.
ഇത് നമ്മള് വരുമ്പോ എടുക്കുക വിറക്.
ആ
ഇതാ ഇപ്പൊ സൈക്കിള് കാട്ടിൻ്റെ ഉള്ളിൽ പെട്ടു.
എന്റെ കിട്ടി.
ആ അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചു ഇത് കുടുങ്ങിന്ന്, പക്ഷെ അത് കിട്ടി സൈക്കിള്. അപ്പൊ അതൊക്കെ മേലേക്ക് പോവാ.
അല്ലാണ്ട് പിന്നെ.
സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. നമുക്ക് അപ്പുറത്ത് വഴിയുണ്ട്, അത് ചാടിയാ നമുക്ക് അതിനെക്കാട്ടി നല്ല സ്ഥലങ്ങൾ കാണാം.
നമ്മളെ ഏറ്റവും കുന്നിന്റെ മണ്ടയ്ക്ക് എത്തിയിട്ടാ.
ഏറ്റവും കുന്നിന്റെ മണ്ടയിലെത്തി. അവിടെ ഗേറ്റ്.
നമുക്ക് ഇനി ഇവിടെ കുറെ കാഴ്ചകളും കാണാം.
അമ്മ എന്താ ഈ സൈക്കിൾ ഓടിച്ചിട്ട് വരാനാണ് ഇത്തിരി പാട്. സൈക്കിൾ ഓടിച്ചിട്ട് ഇത്തിരി വരാനാണ് പാട്. ഒറ്റയ്ക്ക് നടന്നു വരികയാണെങ്കിൽ കുഴപ്പമില്ല, അത്ര ഇതൊന്നും ഉണ്ടാവില്ല, കറക്റ്റൊന്നും ഉണ്ടാവില്ല.
നമുക്കിവിടെ ചാരി വെക്കണ്ട, അല്ലെങ്കിൽ പണിയാണ്. നേരെ വന്നപ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
നല്ല കാറ്റ് ഇവിടെ, നല്ല മരം, കുറെ മരങ്ങളുള്ള കാരണം നല്ല കാറ്റിലിങ്ങനെ
നല്ല കാറ്റും അടിപൊളി. എന്താ കാറ്റ്, നൈസ് പ്ലേസ്.
ആ സൈഡിലേക്കൊക്കെ നോക്കിയാ റബ്ബർ തോട്ടങ്ങൾ കാണാം.
ആ അങ്ങനെ റബ്ബർ തോട്ടമാണ് ഇതൊക്കെ, ഓരോ ആൾക്കാരിന്റെയാണ്.
റബ്ബർ തോട്ടം
അവിടെ വാട്ടർ അതോറിറ്റിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അവിടെ കാടായിരുന്നു. അവര് എന്താണ് മണ്ണൊക്കെ എടുത്ത് റെഡിയാക്കി JCB ഒക്കെ വെച്ചിട്ട്
വലിയ വാട്ടർ ടാങ്കിന്റെ പണി കേട്ടാ. അവിടെ കൊറേ പേര് നിൽക്കുന്നുണ്ട്.
ഇവിടെ നിന്നിട്ട് നല്ല കാറ്റിൽ ഇങ്ങനെ.
മരങ്ങളൊക്കെ കൊണ്ട് പച്ചപ്പാണ് അവിടെ. എന്താ കാറ്റൊക്കെ നന്നായി വീശുന്നുണ്ട്. മൊത്തം റബ്ബർ കാടാണ്.
അപ്പൊ ഇവിടെ ഒരു കാടുണ്ട്, അപ്പൊ ഇവിടെയും വിറകൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം. ഇതൊക്കെ ഒടുക്കിയൊക്കെ ചെയ്യണം. ഒടുക്കി ഇതാക്കണം. ഒരു വലിയ വിറക് കിട്ടിയിട്ടുണ്ട്, അത് ഇവിടെ ഇടാം.
ഇവിടൊക്കെ ഉണ്ട്.
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഭയങ്കര റിസ്ക്കാണ്.
എന്തിന്റെ തൂവല് കിടക്കുന്നുണ്ട്. എന്തിന്റെ തൂവല് എന്തിനാണെന്ന് അറിയില്ല. അറിയണവര് കമന്റ് ഇട്ടോ കേട്ടോ.
ഊരെടുക്കാൻ കിട്ടുന്നില്ല. കൊറേ നേരമായി നോക്കാം. കിട്ടി കിട്ടി. ഇതിനു വേണ്ടിയാണ് ഞങ്ങള് ഇപ്പൊ ഞാൻ എത്ര നേരം ചെയ്യണ്ടേ.
ആ നോക്കട്ടെ, എന്നെക്കാട്ടി ഭയങ്കര ഹൈറ്റ് ഉണ്ട് കേട്ടോ പുള്ളിക്ക്. അവിടെ ഒരു പഴയ കിണറൊക്കെ ഉണ്ട്.
ഇത് കൗണ്ടിലൊക്കെ നമ്മളൊക്കെ ഭയങ്കര കിട്ടിളിയാണ്.
ആ
ഞങ്ങളവിടെ കല്ല് കണ്ടു, വലിയ കല്ലാണ് അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഞാൻ വിശ്രമിക്കാന്ന് വിചാരിച്ചു. ആ അമ്മേ, നമുക്ക് എൻ്റെ ഏട്ടൻ വിളിച്ചായിരുന്നാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ തൂവലൊഴിച്ച് ഇങ്ങനെ കിക്കിലേക്ക് ഇരുന്നായിരുന്നു. ചെറിയ കുട്ടികളെ നമ്മുടെ വീട് കണ്ടിട്ട് കാട്ടിലൊന്നും പോകരുത്.
ഇത് ഞങ്ങൾക്ക് പരിചയമുള്ള സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ വരുന്നത്. ഇങ്ങടൊക്കെ
അവിടെ മുളക് ചെടി ഉണ്ട്,
മുളകാണ്. നമുക്കിത് എത്ര കിട്ടിയിട്ടുണ്ട്?
ഇത്തിരി കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ആ, ഇത്തിരി കിട്ടിയിട്ടുള്ളൂ.
ഇത്രയെന്ന് വെച്ചാൽ കുറയൊന്നുമില്ല.
ഇത് നിന്റെ പോക്കറ്റിലിട്ടോ, നിന്റെ പോക്കറ്റിൽ. ഇവിടെ ഓടിക്കളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
ഓടിക്കളിക്കാൻ നല്ല സ്ഥലമാണ്.
ഞാൻ ഓടിയിട്ട് വരാം.
ഈ ഇവിടുത്തെ വിറകെടുക്കൽ മതി,
വിറകൊക്കെ മതി. നമുക്കിനി സൈക്കിളിന്റെ അവിടെ വരെ ഇത് തള്ളിക്കൊണ്ട് പോകണം. തള്ളിയിട്ട് ഏറ്റിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് പോകണം.
ഏറ്റിക്കൊണ്ട് പോകണം. ഞാൻ ഏറ്റിക്കൊണ്ട് പോവാ. ഈ ആന വടിയാണ് ഞാൻ എടുത്തിട്ട് പോകുന്നത്. റിസ്ക്കാണ്. ഇതൊക്കെ വലിയ ആൾക്കാർ കാട്ടിൽ പോയി എടുത്താൽ മതി, രണ്ട് ചെറിയ ആൾക്കാരൊന്നും പോയി എടുക്കണ്ട. നേരത്തെ പറഞ്ഞ പോലെ
ആ, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. കുട്ടികളൊന്നും ഇത് പരീക്ഷിക്കരുത്. ഇതാ നമ്മളിവിടെ കുറച്ച് വിറകിട്ടുണ്ടായി.
അവിടെ ഇട്ടുണ്ട്. അപ്പൊ നമ്മള് മറ്റേ
ഇതൊക്കെ വലിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ. സൈക്കിളിന്റെ അവിടെ. ബാഹുബലി
ഇതെവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് വലിച്ചോണ്ട് പോവാം.
ബാഹുബലി
ബാഹുബലി! ഇത് എത്ര ഇത് ഇവിടെ കിടക്കണു. എന്റെ അമ്മേ, ഇതിപ്പോ ആരാ എടുക്കുക? എനിക്ക് ഇതന്നെ താങ്ങാൻ പറ്റുന്നില്ല.
വലിച്ചിട്ട് പോവാ, നീ പോവാ.
അപ്പൊ സൈക്കിളിന്റെ അവിടെ എത്തിയിട്ടാ.
നമുക്കിത് ഇവിടെ ഇതാ ഇത് പുല്ല് വെട്ടി കളയുന്ന മെഷീനെ പോലെ ഇരിക്കുന്നു. ഇനി അവിടെ ഉണ്ടോ?
അയ്യോ,
അയ്യോ, കാലൊക്കെ ചൊറിഞ്ഞിട്ടും വയ്യ.
ഇതൊക്കെ നമുക്ക് പൊട്ടിച്ചിടണം കേട്ടാ.
പൊട്ടിച്ചിടണം. അപ്പൊ നമുക്ക് ഇത്ര സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ അവനും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ
രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ പോവാം.
ഞാൻ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ പൊട്ടിച്ചത് കൈവിട്ട ഇപ്പൊ താഴെ കിടക്കും.
നമുക്ക് ഇത്ര വിറക് കിട്ടിയിട്ടുണ്ട്.
ഇതെന്താ വടവണ്ടി ഇത് കിട്ടണമില്ല,
നിനക്ക് നിക്ക്, ഞാൻ ചെയ്തു തരാം. ഇത്ര ഉള്ളൂ സംഭവം. ഇതൊക്കെ നമുക്ക് ഒടിച്ചിട്ടിട്ട് ഞാൻ അവിടെയും കുറച്ചുണ്ട്. അപ്പൊ എങ്ങനെ
ഇതടിക്കാൻ പറ്റുന്നില്ല. അമ്മേ, ഇതടിക്കാൻ പറ്റുമോ?
നോക്കട്ടെ.
ഇതുകൊണ്ട് ഒറ്റക്കല്ലെങ്കിൽ പറ്റില്ല. ഒടിക്കാൻ മാത്രം ഇത്തിരി പാടുകൊണ്ട്
നമുക്ക് ഇനി കയറ് വേണ്ട, അത് കെട്ടാൻ. അവിടെ ഒരു കയറുണ്ട്, കെട്ടി ഇവിടെ വെക്കണം. വിറക് കെട്ടട്ടെ.
സഹായിക്കണോ?
വലിക്കാൻ പറ്റും, നന്നായി വലിക്കും.
ഇങ്ങോട്ട് മതി,
ഓക്കെ,
ഇങ്ങോട്ട് കിടക്കണം. എന്താണ്
ഇങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് ഒരു. ഇപ്പൊ രണ്ടാമത് നമ്മൾ വള്ളി വലിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇതൊക്കെ കെട്ടണം. നല്ല അടിപൊളി കിടുക്കാച്ചായിട്ട് കെട്ടണം.
ആകെ കുളമായി,
നേരത്തെ കെട്ടിയവരെ ആയില്ല.
ആകെ കുളമായിണ്ട്. എവിടെ കയറുന്ന ഒരു മനസ്സിലാവുള്ള.
അയ്യോ എന്തൊക്കെ രസാ.
ആ ഞമ്മടെ
ഇത് ഓക്കെ എന്ന് തോന്നണോ?
ഓക്കെ,
ഓക്കെ,
ഇതാണ് അതിനും കെട്ടി ഓക്കെ ആയിരിക്കണേ.
ഇതാ കഴിഞ്ഞു. കുളമായിട്ട്
അയ്യോ,
സൈക്കിൾ തിരിച്ചു വെക്കുകയാണ് നമ്മള്.
ഇത് ഇങ്ങനെ പോണം. ഇതിങ്ങനെയാണ് സംഭവം റെഡി ആയിരിക്കുന്നത്.
ആ ഇരിക്കണ്ട, ഇറങ്ങി ഇരുന്ന വിഷന്ന് പറഞ്ഞ് പോവും.
ഈ സൈക്കിളിപ്പം ഇതിപ്പോ എങ്ങനെ പിടിക്കുക?
ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയാ മതി. അപ്പു
ഇത് പിടിക്കാനും പറ്റാണ്ടായല്ലോ. എങ്ങനെ പോണ്ടത്? മാന്യവരി ഇങ്ങനെ പോണം. ഇനി താഴെ വരെ എത്തണം. ഇങ്ങനെ പോയിട്ട് കേറിയതോ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞിട്ടാണ് സൈക്കിള് പോണം.
പിടിച്ചാ കിട്ടില്ലാട്ടാ.
അത് തന്നെ നമുക്ക് കല്ലിക്കൂടെ പോവാൻ പറ്റില്ല. ഞാൻ പോണ സൈക്കിള്, ഞാൻ പോണ സൈക്കിള് ബ്രേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്കൊന്നുമില്ല, എന്നാലും കാലിട്ട് ബ്രേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോണ അപ്പൊ നമ്മള് ഇവിടെ വരെ എങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അടിയിലെത്തണം. ഇവിടെ വരെ എങ്ങനെ എത്തി.
കെട്ടിയതിന്റെ അവസ്ഥയൊക്കെ കണ്ട നൈസായില്ലേ?
ഇതത്ര കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല അത്ര.
എന്റെ കയ്യില് വണ്ടി പിടിച്ചാ കിട്ടണം, ഇന്ന് ഇറങ്ങിപ്പോവാണ്.
എന്നാ ശരി, നമുക്ക് പോവാ.
അയ്യോ
പോണ ഒരു പറഞ്ഞ താഴെ പോണേ. ഞാൻ പോണ സൈക്കിൾ എവിടെ ഇനി പെട്ടത്? എന്താ പ്രശ്നം പറ്റിയിട്ടുണ്ട്? വണ്ടി സ്പീഡിലുള്ള നീങ്ങുള്ള അത് സാരില്ല, നമുക്ക് അവിടെ വരെ എത്തിക്കണം. എന്നാലും നിങ്ങൾക്ക് വേണ്ടി അവിടെ എത്തിക്കുക. എന്റെ ചേട്ട അവിടെ എത്തിയിട്ടുണ്ട്. ആ ഞാനും എത്താറായി. ഇവിടെ തൊട്ട് കല്ലാണ്, ഇനി സൂക്ഷിച്ചിറങ്ങണം. വണ്ടിയൊക്കെ ചെരിഞ്ഞ് താഴെ വിടാൻ തുടങ്ങി കൊറേ. ഇത് തന്നെ ഇപ്പൊ തന്നെ താഴെ ചെരിഞ്ഞ് നിൽക്ക്. ഇതെങ്ങനെ നേരെ? ഓക്കെ, ഇങ്ങോട്ട് പോവാ. സൈക്കിൾ നിന്നുള്ള സൈക്കിൾ അയ്യോ എന്റെ അമ്മേ, സൈക്കിൾ എത്ര പോലും ഇല്ല. അമ്മേ, ഈ സൈക്കിള് കുടുങ്ങി, സൈക്കിള് കുടുങ്ങി.
ഞാൻ ഇവിടെ കാത്തു വെക്കാൻ തുടങ്ങിയ ഒരു മണിക്കൂറായല്ലോ.
താഴെ പറഞ്ഞു വീടെത്തി.
ഇവിടുന്ന് ഞാൻ കേറിയിരിക്കാൻ പോണ്.
ഇതിവിടെ കുറച്ചിട്ടാ പോണ്. അപ്പൊ നമുക്ക് ബ്രേക്ക് ഇടുന്ന ആവശ്യമില്ല, ഇത് ബ്രേക്ക് ഇട്ട് തരും.
വണ്ടി പൊളി വണ്ടിയാണ്, അതുകൊണ്ട് നേരെയാവുന്നില്ല. വീട് എത്തിയപ്പോഴേക്ക് എന്റെ കോലം നോക്കൂ, കിടുവായിട്ടാ
അടിപൊളി എന്റെ അമ്മേ. ഇതൊക്കെ എത്ര നന്നായി നിക്കണ്ടേ സംഭവം. ഇതൊക്കെ ചെരിഞ്ഞ് വളഞ്ഞ് നിക്കണ.
ആകെ പൊട്ടി പൊളിഞ്ഞ് കുളമായി.
ഇത് നമുക്ക് ഇനി ഇവിടെ ഇടാ. അവിടെ കൊറേ താഴെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് വരാം. അപ്പൊ അവിടെ കൊറേ താഴെ ഉണ്ടായി, അതൊക്കെ പറക്കിക്കൊണ്ട് വരുന്നതാണ്.
അപ്പൊ നമ്മള് വീണ്ടും അവിടെ
ഇതാ തലയിൽ വെച്ചിരിക്കുന്നത്, ഇതെന്റെ ദേഹത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്,
ഓഹോയ് ഓഹോയ്
കഴുത്തിലൊക്കെ വെച്ചിട്ട് നിക്കണത്.
ടിങ് ടിങ് ടിങ്
അപ്പൊ നമുക്കിത് നേരെ വെക്കണം. ഈ വള്ളിയൊക്കെ കളഞ്ഞ്.
കാലിലൊക്കെ വീഴ്ത്തിട്ടു. എന്താ ആകെ തളവായി കിടക്കാണ്.
ഇത് വടിയാണോ അതോ പുല്ലുവാ?
നീ അത് ബാക്കിന്ന് വലിച്ചാ മതി. ഓക്കെ,
ഇതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ആ അവിടുന്ന് കൊറേ കിട്ടി, ഇവിടെ നിർത്തിയപ്പോ ഇത്തിരി
അത് തോന്നണാണ്.
നമുക്ക് തോന്നുന്നതാണ്.
കാട്ടിൽ പോയി വിറകെടുത്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
ഇത് രണ്ട്
ഇത്ര വിറകാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടാ. രണ്ട് പ്രാവശ്യം ചോറ് വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്.
രണ്ടാ മൂന്ന്
മൂന്നോ? അതൊക്കെ അമ്മയ്ക്കേ അറിയുള്ളൂ. ഇതൊക്കെ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് നോക്കുമ്പോ കുറെ കിട്ടിയ പോലെയൊക്കെ തോന്നി, പക്ഷെ ഇത്ര കിട്ടിയുള്ളൂ.
കൊറേ താഴെ വീണുണ്ട്.
ആ കുറെയൊക്കെ താഴെ വീണുണ്ട്. ഇതൊക്കെ റബ്ബറിന്റെയാണ്.
റബ്ബറാണ് Hello guys.
മൊത്തം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വെറൈറ്റി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും.
Appus
Unni world. Bye.
Bye.